ആദരണീയ അധ്യക്ഷ, പ്രിയപ്പെട്ട ജയ ടീച്ചർ, എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിനി കൂടിയായ നിങ്ങളുടെയൊക്കെ ആര്യ മിസ്, ബാക്കി ബാപ്പുക്ക, ശങ്കരൻ മാഷ്, വിഷ്ണു മാഷ്, മിഥു, പ്രിയപ്പെട്ട കുട്ടികളെ, മുന്നിലിരിക്കുന്നവരൊക്കെ NCCക്കാരാണ്. എനിക്ക് വളരെ സന്തോഷമാണ്. ഞാൻ ഒരു ജൂനിയർ അണ്ടർ ഓഫീസറായിരുന്നു 93. 5 വർഷവും ഞാൻ NCCയിലുണ്ടായിരുന്നു. ടീച്ചർ പറഞ്ഞ പോലെ ടീച്ചർക്ക് എന്നെ പേടിയുണ്ടായില്ല, പക്ഷേ NCCയിലെ പിള്ളേർക്കെല്ലാം എന്നെ പേടിയായിരുന്നു. പണിഷ്മെൻറ്റിന് വേണ്ടിയിട്ട് എൻ്റെ അടുത്തേക്ക് ആളെ വിടുക. ഞാനൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം പറയാൻ പറ്റുന്ന ആരെങ്കിലും ഒരാൾ, എന്താ ചോദ്യം എന്നൊന്നും ഞാൻ പറയില്ല, ധൈര്യപൂർവ്വം എഴുന്നേറ്റ് നിൽക്കുന്ന ഒരാളുണ്ടോ? ഒരാളെ ഒന്നും എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല. ധൈര്യമുള്ള ഒരാളെ. എപ്പോഴും അഗ്രേസരനാകണം എന്നാ പറയുക. അഗ്രേസരൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരാൾ. അങ്ങനെയുള്ളവർക്കാണ് നാളെ എന്താകുക? നാടിനെ നയിക്കാൻ പറ്റുക, വീടിനെ നയിക്കാൻ പറ്റുക. ആദ്യം വീടിനെ നയിക്കണം അല്ലേ? അങ്ങനെയുള്ള ഒരാൾ ആരായിരിക്കും? ഒരാളെന്ന് പേരെന്താ? ജോഷുവ, അണ്ടർ ഓഫീസറാണ്. വീട് എവിടെയാ? കാട്ടൂർ. അച്ഛൻ്റെ പേരെന്താ?
ജോസ്.
ജോസ്. ശ്രദ്ധിച്ചേക്കണം കേട്ടോ. അച്ഛൻ്റെ അച്ഛൻ്റെ പേരെന്താ?
ചാക്കുണ്ണി.
ചാക്കുണ്ണി. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര്?
ഔസേപ്പ്.
അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര്? ഞാൻ നിസ്സാര ചോദ്യമല്ലേ ചോദിച്ചുള്ളൂ. എൻ്റെ അച്ഛൻ്റെ പേര് പ്രഭാകരൻ, അച്ഛൻ്റെ അച്ഛൻ്റെ പേര് ശങ്കപ്പൻ, അച്ചാച്ചൻ്റെ അച്ഛൻ്റെ പേര് പാറൻ. ഇത്രയേ ഉള്ളൂ. ഇതിലപ്പുറത്തേക്ക് നമുക്ക് കടക്കാൻ കഴിഞ്ഞിട്ടില്ല. എഴുതപ്പെട്ടത് മാത്രമല്ലല്ലോ ചരിത്രം. അങ്ങനെയാണെങ്കിൽ ചരിത്രം ഉണ്ടാകില്ല. എഴുതപ്പെടാത്തതും ചരിത്രമാണ് അല്ലേ? ഒരുപാട് പേരുടെ ചരിത്രം നമ്മൾ കേട്ടിട്ടില്ലേ? ലക്ഷ്മി, അഹല്യ, ചെന്നമ്മ, രുദ്രാംബ അല്ലേ, നിവേദിത, ശാരദ, കേട്ടിട്ടില്ലേ? ഒരുപാട് പേരുണ്ട് എഴുതപ്പെടാത്തവരുണ്ട്. അപ്പോൾ അവരുടെ ചരിത്രം കൂടെ എന്താണ്? ചരിത്രമാണ്. നമുക്ക് ചരിത്രം പഠിക്കുമ്പോൾ ഇപ്പോൾ എവിടെ നിന്ന് തുടങ്ങണം? നമ്മുടെ ചരിത്രത്തെക്കുറിച്ച് അറിയണമെങ്കിൽ എവിടെ നിന്ന് തുടങ്ങണം? നമ്മുടെ വീട്ടിൽ നിന്ന് തുടങ്ങണം. നമ്മുടെ വീടിൻ്റെ ചരിത്രം എന്താണെന്ന് നമ്മൾ അറിയണം അല്ലേ? എൻ്റെ കാരണവന്മാർ എവിടെ നിന്ന് വന്നവരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാമൂതിരിയുടെ ഏറാൾപ്പാടുമാരായിരുന്നു. സാമൂതിരി പല ഭാഗങ്ങളിലെയും അവരുടെ കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് ഏറാൾപ്പാടുമാരെ നിശ്ചയിച്ചു. ആ ഏറാൾപ്പാടുമാർ താമസിച്ചിരുന്ന കളരിയുണ്ട്. അതെവിടെയായിരുന്നു? പെരിഞ്ഞനത്തായിരുന്നു, കൊറ്റംകുളം എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. അവരുടെ അനന്തര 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 പിന്മുറയിൽപ്പെട്ട ഒരാളാണ് ഞാൻ. ഏറാട്ട് എന്നാണ് എൻ്റെ വീട്ടുപേര്. ഞങ്ങളുടെ കാരണവന്മാർ വന്നിട്ടുള്ളത് പെരിഞ്ഞനത്ത് നിന്ന് മുറ്റിച്ചൂരിലേക്കും മുറ്റിച്ചൂരിൽ നിന്ന് ഞങ്ങൾ ചെമ്മാപ്പിള്ളിയിലേക്കും മാറിയതാണ്. പക്ഷെ നമുക്ക് അതിന് മുൻപത്തെ ആളുകളുടെ ചരിത്രം നമുക്ക് അന്വേഷിച്ച് ചികഞ്ഞെടുക്കാൻ പറ്റിയ ആളുകളില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ നമ്മളെന്താണ് ഇപ്പോൾ ഈ മൂന്ന് പേര് പറഞ്ഞല്ലോ, ജോസ്, ചാക്കുണ്ണി, ഔസേപ്പ്, ഈ മൂന്നാളുടെ പേരെങ്കിലും നമ്മളൊന്ന് അന്വേഷിക്കണം, ഡയറിയിൽ എഴുതി വെക്കണം, നാളത്തെ തലമുറ നമ്മൾ കൈമാറണം.
അദ്ദേഹത്തിനെ അറിയാത്തതുള്ളൂ. പക്ഷെ അദ്ദേഹത്തിൻ്റെ പള്ളിയിൽ പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേരുണ്ടാവും. അതായത് ഔസേപ്പ് എന്ന് പറയുന്ന ആ അപ്പൂപ്പൻ്റെയും അപ്പൻ്റെ പേരവിടെ ഉണ്ടാവും. അതിൽ തർക്കമൊന്നുമില്ല. ഒന്ന് അന്വേഷിക്കുക, അന്വേഷിക്കാൻ സാധിക്കും. അപ്പോൾ എഴുതപ്പെട്ടത് മാത്രമല്ല, എഴുതപ്പെടാത്തതും ചരിത്രം. എല്ലാവരുടെയും കയ്യിൽ ഫോണുണ്ടോ? ജസ്റ്റ് എപ്പോഴെങ്കിലും സൗകര്യപ്പെടുകയാണെങ്കിൽ ഒരാൾ എൻ്റെ പേരൊന്ന് എടുത്ത് അടിച്ചു നോക്കുക. ട്രൂ കോളറിൽ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ പേര് നിങ്ങൾക്ക് കിട്ടില്ല. എൻ്റെ ഫോൺ നമ്പർ 70 12 70 61 71. എൻ്റെ പേര് അതിൽ നോക്കിക്കഴിഞ്ഞാൽ കിട്ടില്ല. ഞാൻ ഫോൺ എടുത്ത സമയത്ത് വിളിക്കാറുള്ളത്, ആര്യ ടീച്ചർ പറഞ്ഞല്ലോ, ശ്രീരാമൻ ചിറ എന്ന് പറയുന്ന ഒരു പാടശേഖരത്തെ കുറിച്ച്, അതിൻ്റെ ചെറിയൊരു ചടങ്ങിനെ കുറിച്ച് മാത്രമേ ഞാൻ അറിഞ്ഞിട്ടുള്ളൂ. ആ ചടങ്ങിൽ നിന്ന് പിന്നെ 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 പലരോടും അന്വേഷിച്ച് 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 ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് എന്താണ്, എൻ്റെ പേര് ആരോ ശ്രീരാമൻ ചിറ ചെമ്മാപ്പിള്ളി എന്നാണ് സേവ് ചെയ്തിട്ടുള്ളത്. ഞാൻ വിളിക്കുന്ന ആളുകൾ മുഴുവൻ എൻ്റെ പേര് മറന്നു വയ്ക്കും. പക്ഷേ ഈ ശ്രീരാമൻ ചിറ എന്ന് പറയുന്നത് അവർ നോട്ട് ചെയ്ത് വയ്ക്കും. അവസാനം ശ്രീരാമൻ ചിറ എന്നുള്ള പേരാണ് എൻ്റെ പേരായിട്ട് ട്രൂ കോളറിൽ കിടക്കുന്നത്. ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പിൽ ശ്രീരാമൻ ചിറ എന്നാണ് എൻ്റെ പ്രൊഫൈൽ നെയിം കൊടുത്തത്. അതവിടെ കിടക്കട്ടെ എന്ന് വെച്ചു. നാലാൾ ചോദിക്കുമല്ലോ, എന്താ ശ്രീരാമൻ ചിറ എന്നുള്ളത് ചോദിക്കുമല്ലോ എന്നുള്ളൊരു കാര്യത്തിലാണ് ഞാൻ അങ്ങനെ തന്നെ ആ പേര് നിലനിർത്തിയത്, വാട്സപ്പിൽ കൊടുത്തത്. ഇതിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് കൂടുതലായിട്ടൊന്നും പറയാനില്ല. ശ്രീരാമൻ കടൽ കടക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ഒരു ചിറ കെട്ടി. എവിടെ? നമ്മുടെ പാക്ക് കടലിടുക്കിൽ അല്ലേ, ലങ്കയ്ക്കും ഭാരതത്തിനും ഇടയിൽ ഒരു ചിറ കെട്ടി. രാമേശ്വരത്ത് കിട്ടിയ ആ ചിറയെ അനുസ്മരിച്ചുകൊണ്ട് എല്ലാ വർഷവും എൻ്റെ നാട്ടിലൊരു ചിറകെട്ട് നടത്തും. ആ ചിറകെട്ട് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അവിടെയാണ് അതിൻ്റെ ഏറ്റവും വലിയ നമ്മുടെ കാരണവന്മാരും കാരണവരുടെ കാരണവന്മാരും, അതായത് പൂർവികന്മാർ ചെയ്തു വെച്ച ഏറ്റവും മഹത്തായ ഒരു കാര്യമാണത്. വെറുമൊരു വിശ്വാസത്തെ നമ്മളിപ്പോൾ അങ്ങനെയാണല്ലോ പറയുന്നത്, വെറും വിശ്വാസം അല്ലെങ്കിൽ ഒരു ഐതിഹ്യം, അതിനെ എത്ര മനോഹരമായിട്ട് അവർ ഇംപ്ലിമെന്റ് ചെയ്തു എന്നുള്ളതാണ് നമ്മുടെ പഠന വിഷയമാക്കേണ്ടത്. നമ്മുടെ കുട്ടികൾ എപ്പോഴെങ്കിലുമൊക്കെ സമയം കിട്ടുകയാണെങ്കിൽ ചെമ്മാപ്പിള്ളിയിലേക്ക് വരും. അപ്പോൾ ആര്യ ടീച്ചർ, അതുപോലെ പ്രിയ ടീച്ചർ, ഇവർ രണ്ടുപേരുമാണ് ഈ കാര്യത്തിനായിട്ട് ഈ കോളേജുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ അടുത്തേക്ക് വന്ന ആളുകൾ. ഇവരുടെ തിസീസിൽ, ഇവരുടെ പേപ്പറിൽ ഇതൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട് ശ്രീരാമൻ ചിറയെക്കുറിച്ച്. അവിടെ കന്നിമാസത്തിലെ തിരുവോണത്തിൻ്റെ അന്ന് സന്ധ്യയ്ക്ക് തൃപ്രയാർ തേവര്, ഞാനീ പറയുന്നത് വിശ്വാസവും ഭക്തിയും ആണ് കേട്ടോ ഇപ്പോൾ പറയുന്നത്. തൃപ്രയാർ തേവരെ വൈകിട്ട് ക്ഷേത്രനട അടയ്ക്കുന്നു. വൈകിട്ട് 7 മണിക്ക് നട അടയ്ക്കും. തൃപ്രയാർ ക്ഷേത്രത്തിൽ അത്രയും നേരത്തെ നട അടയ്ക്കുന്ന വേറൊരു ദിവസം നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. പിന്നെ ഒരെണ്ണം നേരത്തെ നട അടയ്ക്കുന്നത് ആറാട്ടുപുഴ ദേവമേളയ്ക്കാണ്. മുതലപ്പുറത്ത് കയറി ശ്രീരാമൻ ചിറയിൽ വരുന്നു എന്ന് വിശ്വസിക്കുന്നത്. അതിനുശേഷം ക്ഷേത്രത്തിൽ നിന്നുള്ള ആളുകൾ വന്ന് അവിടെ ചിറ കെട്ടുന്നു. 9 സമുദായങ്ങളെ ഒന്നിച്ചു കൂട്ടിക്കൊണ്ട് ചിറ കെട്ടുന്നു. 9 സമുദായങ്ങൾക്ക് അവകാശമുള്ളൂ. അത് ഹിന്ദു സമുദായങ്ങളാണ്. അന്നത്തെ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഒക്കെ നിലനിൽക്കുന്ന സമയത്ത് കൂടിയാണ് ഇത് നടന്നത് നമ്മൾ ഓർക്കണം. ഈ 9 സമുദായങ്ങൾ ഒന്നിച്ചു ചേർന്ന് ചിറ കെട്ടുന്നു. പക്ഷേ ആ ചിറകെട്ടിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത കുറേ ആളുകളുണ്ട്. അവർക്കിതിൽ യാതൊരു അവകാശമില്ല. അവരെ കൊണ്ടൊരു പിടി മണ്ണ് വാരിയിട്ട് എന്ത് ചെയ്യുന്നു? ഈ ചിറയിലേക്ക് നിക്ഷേപിക്കുന്നു. അത്ര വലിയ കാര്യമൊന്നുമല്ലല്ലോ. നമ്മൾ കേൾക്കുമ്പോൾ ചിറ കെട്ടെന്ന് പറഞ്ഞാൽ അത്ര വലിയ കാര്യമല്ല. പക്ഷേ ചെമ്മാപ്പിള്ളി എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഴയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശം. നവംബർ മുതൽ അങ്ങോട്ട് നമുക്കറിയാം മഴയുണ്ടാകില്ല. മുറ്റിച്ചൂര് ചെമ്മാപ്പിള്ളി ടീച്ചറുടെ വീടിൻ്റെ അവിടെയൊക്കെ ഉണ്ട്, ആര്യ ടീച്ചറുടെ വീടിൻ്റെ അവിടെയൊക്കെ ഉണ്ട്. ഉപ്പുവെള്ളം കയറും. നമുക്കിപ്പോൾ അറിയില്ലോ, നമ്മളിവിടെ ചെമ്മാപ്പിള്ളി കടവിൽ പോകുന്ന തൂക്കുപാലം കാണാനൊക്കെ പോകുമ്പോൾ അതിൽ പായലും സൈഡിൽ നിൽക്കുന്ന പുല്ലെല്ലാം കരിഞ്ഞു കാണാം. ഉപ്പുവെള്ളം കയറും. ഉപ്പുവെള്ളം കയറുമ്പോൾ സമീപത്തെ കുളങ്ങളിലേക്കും തോടുകളിലേക്ക് കിണറുകളിലേക്കെല്ലാം ഊരുവെള്ളം കയറും. ആ വെള്ളം ഉപയോഗിക്കാൻ സാധിക്കാതെയാകും. കിണറ്റിലെ ശുദ്ധജലം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കാതിരിക്കുന്ന അവസ്ഥ. ഭൂമിയുടെ ചെരിവ് പടിഞ്ഞാറോട്ടാണ് നമുക്കറിയാം ഒഴുകുന്നത്. നദികളെല്ലാം ഭൂരിഭാഗം ഒഴുകുന്നത് പടിഞ്ഞാറോട്ടാണ്. ഈ ഭൂഗർഭജലത്തിൻ്റെയും ഒഴുക്ക് എങ്ങോട്ടാണ്? പടിഞ്ഞാറോട്ടാണ്. അപ്പോൾ അവിടെ വെള്ളം ശേഖരിക്കുന്ന 6 അടി ഹൈറ്റിലാണ് വെള്ളം ശേഖരിച്ചിരുന്നത്. ഇപ്പോൾ 6 അടിയില്ല, ഇപ്പോൾ 4 അടിയേ ഉള്ളൂ. വെള്ളം തോട്ടിൽ പോലും നിൽക്കുന്നില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. അപ്പോൾ ഈ 6 അടി ഹൈറ്റിൽ വെള്ളം ശേഖരിച്ച് നിർത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ കുളങ്ങളും ശുദ്ധജലത്തിൻ്റെ സംഭരണികൾ മുഴുവനും എന്തായി? ക്ലിയറായി. വെള്ളം പടിഞ്ഞാട്ട് ഒഴുകുന്നത് കൊണ്ട് വെള്ളം അങ്ങോട്ട് കയറില്ല. എത്ര സുന്ദരമായിട്ടാണ് നമ്മുടെ കാരണവന്മാർ നമുക്ക് ശാസ്ത്രീയമായിട്ട് പഠിപ്പിച്ചു തന്നത്. ഈ ശാസ്ത്രീയത, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഞാനീ പറയുന്ന കാര്യങ്ങൾ ശാസ്ത്രമാകണമെങ്കിൽ എൻ്റെ പൂർവികര് സാമൂതിരിയുടെ ഏറാൾപ്പാടുമാരായിരുന്നു. സാമൂതിരി താന്ന്യം പഞ്ചായത്തും ചാഴൂർ പഞ്ചായത്തും ഭരിച്ചിട്ടുള്ളതാണ്, അവിടെ പിടിച്ചടക്കിക്കൊണ്ട് ഭരിച്ചിട്ടുള്ളതാണ്. അപ്പം അവിടെ അതൊരു ശാസ്ത്രമാണ് എന്ന് ഞാൻ തെളിയിക്കണമെങ്കിൽ എന്ത് വേണം? ഇവരുടെ മൊത്തം DNA പരിശോധിക്കണം അല്ലേ? അങ്ങനെയാകുമ്പോഴാണ് എന്ത് ശാസ്ത്രീയമായിട്ടുള്ള ചരിത്രമായിട്ട് മാറുന്നത്. ശാസ്ത്രീയമല്ലാത്ത ചരിത്രം ഉണ്ടാവാട്ടോ, പക്ഷെ നമ്മൾ നോക്കി അന്വേഷിച്ച് കണ്ടുപിടിച്ച് എത്തുമ്പോഴാകും അവിടെ എത്തുക എന്നത് അത് യാഥാർത്ഥ്യമാണ് എന്ന് നമ്മൾ ബോധ്യപ്പെടുക. അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് വാമൊഴിയാണ് ചരിത്രം. വാമൊഴിയും ചരിത്രമാണ്. ആ വാമൊഴിയിൽ നിന്നാണ് എന്ത് വരമൊഴി ഉണ്ടാവുക. ആ വരമൊഴി സ്ഥിരമായി കഴിഞ്ഞാൽ പിന്നീട് അത് പ്രാദേശിക ചരിത്രങ്ങൾ, ഒരുപാട് ചരിത്രങ്ങൾ കൂടിയിട്ടാണ് എന്ത് വരുന്നത്, നമ്മുടെ ചരിത്രം ഉണ്ടാകുന്നത്. ഇന്ത്യൻ ഹിസ്റ്ററി എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിക്കുന്നില്ലേ? ഇന്ത്യൻ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ലോകം മൊത്തം എടുക്കുമ്പോൾ ഒരു ചെറിയ പ്രദേശമല്ലേ? ഒരു ചെറിയ പ്രദേശത്തിന്റെ ചരിത്രം ഇന്ത്യൻ ഹിസ്റ്ററി എന്ന് നമ്മൾ പറഞ്ഞ് പഠിക്കുന്നു. വേൾഡ് ഹിസ്റ്ററി എന്ന് പറഞ്ഞ് വലിയൊരു പ്രദേശത്തിന്റെ ചരിത്രം പഠിക്കുന്നു. ഇതുപോലെയുള്ള ചില പ്രാദേശികമായിട്ടുള്ള ചരിത്രങ്ങൾ കൂടി ചേർന്നുകൊണ്ടാണ് എന്തുണ്ടാകുന്നത്, വലിയൊരു ചരിത്രം ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ചരിത്രങ്ങൾ നമ്മൾ തേടി പോകുന്ന സമയത്താണ് ആരെ, നമ്മുടെ കോളേജിൻ്റെ പേരിന് ആസ്പദമായിട്ടുള്ള മഹാനായിട്ടുള്ള കേരളം കണ്ട ഏറ്റവും വലിയ ഗുരുക്കന്മാരിൽ ഒരാളായിട്ടുള്ള ആരെക്കുറിച്ച്, ശിലയെ ശിവനായി പ്രാണനേകിയ നാണുഗുരുവിൻ കേരളം, ജാതി മതിലുകൾ തീണ്ടൽ വേലികൾ നാം എരിച്ചു കളഞ്ഞിടം. ആ നാണുഗുരുവിൻ്റെ പേരിൽ കേരളത്തിലെ ക്രിമിനൽ കേസ് ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അറിയാമോ എന്തിനായിരുന്നു എന്നറിയോ? ജാതിയിൽ താഴ്ന്ന ആളുകൾക്ക് ക്ഷേത്രപ്രവേശനം നൽകിയതിൻ്റെ ഒരൊറ്റ പേരിൽ. ഗുരുദേവൻ, ഞാൻ നേരത്തെ പറഞ്ഞ ശിലയെ ശിവനായി പ്രാണനേകുന്നതിനൊക്കെ മുൻപുണ്ടായുള്ള സംഭവമാണ്, പറവൂരിലുണ്ടായുള്ള സംഭവമാണ്. ഗുരുദേവൻ ഒരു ക്ഷേത്രം എഴുതി കൊടുത്തിട്ട് തറവാട്ടുകാർ. ഗുരുദേവൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈഴവരേക്കാളും താഴ്ന്ന ആളുകളായുള്ള പുലയന്മാരെയും അതുപോലെയുള്ള ആളുകളെയും പ്രവേശിപ്പിച്ചു. അതിൻ്റെ പേരിൽ പെരുമ്പാവൂർ കോടതിയിൽ ഈ നാരായണ ഗുരുവിൻ്റെ പേരിൽ ക്രിമിനൽ കേസുണ്ട്. ഇതൊക്കെ നമ്മളിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് പുറകോട്ട് പോകുമ്പോഴാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങൾ അറിയാം. നമ്മുടെ തൃപ്രയാറിൻ്റെ ഒരു പേര് വരാനുണ്ടായിട്ടുള്ള കാര്യം, നമ്മുടെ നാട്ടിൽ നമ്മളിപ്പോൾ നിങ്ങളുടെ മുത്തച്ഛൻ്റെ പേര് പറയാൻ പറഞ്ഞു അല്ലേ, ഒന്ന് അന്വേഷിക്കണം. നമ്മുടെ നാട് എവിടെയാണ്, അതിനെങ്ങനെ ആ പേര് വന്നു എന്നുള്ളതിനെയും കൂടെ അന്വേഷിക്കണം. എൻ്റെ നാട്ടിൽ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ നാടിൻ്റെ പേര് ഒരു 40 വർഷം മുൻപ് വരെ ചേന്നൻകോൾ എന്നായിരുന്നു. ചെമ്മാപ്പിള്ളിയല്ല, ചേന്നൻകോൾ. ഈ വലിയ പാലങ്ങൾ ബണ്ടുകളൊക്കെ നിർമ്മിച്ചു കഴിഞ്ഞാൽ ആളെ ബലി കൊടുക്കും, അറിയാമല്ലോ, കേട്ടിട്ടുണ്ടല്ലോ. പണ്ടത്തെ ഒരു അനാചാരമായിരുന്നു അത്. ഈ ബലി നൽകുന്നത് ചെമ്മാപ്പിള്ളിയിലുണ്ടായിരുന്നു. അത് സാംബവ സമുദായം, പറയന്മാർ എന്ന് പറയും. സാംബവ സമുദായത്തിലെ ഒരു അംഗത്തെയാണ് എന്ത് ചെയ്യുക, ബലി കൊടുക്കുക. അങ്ങനെ അവസാനമായിട്ട് ബലി കൊടുക്കപ്പെട്ട ആളുടെ പേരാണ് ചേന്നൻ. കോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിലങ്ങളെയൊക്കെ വിളിക്കുന്ന ഒരുമിച്ച് കിട്ടിയാലൊരു കോളായി എന്നാണ് അത്രേ. കോളടിച്ചു എന്ന് നമ്മൾ പറയില്ലേ, കിട്ടിയാലൊരു കോളായി, അങ്ങനെയാണ് കോൾ എന്ന പേര് വന്നത്. അങ്ങനെ നമ്മൾ വലിയ വലിയ നിലങ്ങളെയൊക്കെ എന്ത് ചെയ്യും, പാടശേഖരങ്ങളെ കോൾ എന്ന് പറയാറുണ്ട്. അപ്പം ചേന്നൻ കോൾ, ചേന്നനെ കൊന്നെടുത്ത ആ ഭാഗം, ആ ചേന്നൻ കോൾ എന്നായിരുന്നു എൻ്റെ ചെമ്മാപ്പിള്ളിയുടെ പേര്. ചെമ്മാപ്പിള്ളി എന്ന് പറയുന്നത് ശരിക്കും സംക്രമിച്ചു വന്നൊരു പേരാണ്. ചെമ്മാപ്പിള്ളി വാസ്തവത്തിൽ താന്യംകാരനല്ല, ചെമ്മാപ്പിള്ളി നാട്ടികക്കാരനാണ്. ഈ പ്രദേശത്തെയായിരുന്നു. അതായത് ഇപ്പോൾ നമ്മളവിടെ കാണുന്ന ഇക്കരെ കാണുന്ന പ്രദേശമുണ്ടല്ലോ കടവ്, അവിടെയായിരുന്നു ചെമ്മാപ്പിള്ളി എന്ന് പറഞ്ഞിരുന്നത്. പിന്നീട് ആ പേര് അങ്ങോട്ട് സംക്രമിച്ചു, ഇവിടെ നാട്ടികയായി, അവിടെ ചെമ്മാപ്പിള്ളിയായി മാറിയതാണ് വാസ്തവത്തിൽ. ഇവിടുത്തെ പേരാണ് യഥാർത്ഥത്തിൽ ചെമ്മാപ്പിള്ളി എന്ന് പറയുന്നത്. അപ്പം തൃപ്രയാർ എന്നുള്ള പേര് അറിയുമോ? നിങ്ങളുടെ സ്വന്തം നാടിന് എങ്ങനെയാണ് പേര് വന്നതെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? സ്വന്തം സ്ഥലത്തിന് അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ഒന്ന് അന്വേഷിക്കണം അല്ലേ? ഞാങ്ങാട്ടിരി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട് പാലക്കാട്, ആ ഭാഗത്തു നിന്നുള്ള ആരെങ്കിലും ഉണ്ടോ? കേട്ടിട്ടുണ്ടോ? ശിവനും പാർവതിയും കൂടെ ഇങ്ങനെ വരികയായിരുന്നു അത്രേ. ഐതിഹ്യങ്ങളാണ്. ആ ഐതിഹ്യങ്ങളിൽ നിന്നാണ് ചില ക്ഷേത്രങ്ങളും പള്ളികളും ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. കുറ്റ്യാടി കേട്ടില്ലേ? കുറ്റ്യാടി, കുറ്റ്യാടിക്ക് എങ്ങനെയാ പേര് കിട്ടിയെന്നറിയോ? കോട്ടയത്തെ രാജാവായിരുന്നു ആര്? കോട്ടയംകാരനാണ് ആര്? കോട്ടയത്തെ രാജാവിന്റെ പേരറിയോ? എന്താ പേര്? കോട്ടയം രാജാവിന്റെ പേര് നിങ്ങൾ ഒരുപാട് കേട്ടുള്ള പേരാണല്ലോ, പഴശ്ശി രാജാവ്. കോട്ടയം എവിടെയാ? കണ്ണൂരിന്റെ ആ പ്രദേശമാണ്. രാജാവ് ഒരിക്കല് പുതിയ കൊട്ടാരം പണിയാനായിട്ട് എന്ത് ചെയ്തു? ഒരു സ്ഥലത്ത് പോയിട്ട് കുറ്റിയടിച്ചു. പിന്നെ അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് അത് പൂർത്തിയാക്കാൻ പറ്റിയില്ല. പക്ഷെ അദ്ദേഹം കുറ്റിയടിച്ച സ്ഥലം കുറ്റിയടിയായി. ആ കുറ്റിയടി കുറ്റിയടി പോയിട്ട് അവസാനം കുറ്റിയടിയായി. തൃപ്രയാറ്, തൃപ്രയാർ എങ്ങനെയാ? കഥകളിൽ നിന്നാണ് പേരുണ്ടാകുന്നത് കേട്ടോ, ഐതിഹ്യങ്ങളിൽ, ചരിത്രമായിരിക്കാം ഒരു പക്ഷേ, അത് തെളിയിക്കപ്പെടേണ്ടതാണ്. തൃപ്രയാർ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ കഴിഞ്ഞു. പ്രതിഷ്ഠ കഴിഞ്ഞപ്പോൾ അഭിഷേകം കഴിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ഗംഗാദേവിയുടെ കയ്യിൽ ബ്രഹ്മാവ് തീർത്ഥജലം കൊടുത്തയച്ചു. ഇവിടെ വന്നപ്പോൾ ഗംഗാദേവിക്ക് അത് കൊടുത്ത് തിരിച്ചു പോകാൻ തോന്നുന്നില്ല. ഗംഗാദേവി എന്ത് ചെയ്തു? ക്ഷേത്രത്തെ വലം വെച്ചു എന്നാണ് പറയുന്നത്. ഈ നദി എങ്ങനെയുണ്ടായി? ഈ നദിയുടെ ഉത്ഭവം നമ്മൾ തേടി പോകുമ്പോൾ ചരിത്രാതീത കാലത്തേക്കും വിശ്വാസങ്ങൾക്കും അപ്പുറത്തേക്ക് എവിടെ പോകണം? കൃതയുഗത്തിൽ പോകേണ്ടി വരും. വാമനാവതാരം ഉണ്ടായി. വാമനാവതാരം എന്ത് ചെയ്തു? ആദ്യത്തെ കാലെ വച്ച് അളന്നപ്പോൾ സത്യലോകം വരെ പാദമെത്തി. ബ്രഹ്മാവിന് മനസ്സിലായി എന്തെന്ന്? ഭഗവാൻ അവതരിച്ചു. അദ്ദേഹം കമണ്ഡലുവിൽ നിന്നുള്ള ജലമെടുത്ത് ഭഗവാന്റെ പാദം കഴുകി. പാദം കഴുകിയപ്പോൾ എന്തായി? അതിൽ നിന്നൊരു തുള്ളി ഭൂമിയിലേക്ക് വീണു. അതൊരു നദിയായിട്ട് ഒഴുകാൻ തുടങ്ങി. ഓ, എൻ്റെ ഭർത്താവിൻ്റെ പാദം കഴുകിയ ഒരു തുള്ളി ജലം മഹാനദിയായിട്ട് ഒഴുകുകയാണെന്നുള്ള സന്തോഷത്തോടുകൂടെ, വളരെയധികം താല്പര്യത്തോടുകൂടെ ആര് നോക്കി? ലക്ഷ്മി ഭഗവതി ആരെ നോക്കി? ആരെ നോക്കി? ഈ നദിയെ നോക്കി. അപ്പോൾ ആ നദി എന്തായി? ലക്ഷ്മി ദേവിക്ക് ഇഷ്ടപ്പെട്ട നദി എന്ന അർത്ഥത്തിൽ അതിന് പേരിട്ടു. എന്തെന്ന്? ലക്ഷ്മി ദേവിയുടെ വേറൊരു പേരുണ്ടല്ലോ, പര്യായം, സിനോനിം എന്നൊക്കെ പറയില്ലേ? എന്താ അതിൻ്റെ പേര്? ശ്രീ എന്ന് കേട്ടിട്ടുണ്ടോ? ശ്രീ കേട്ടിട്ടില്ലേ? ഈ ശ്രീ ആണ് ഏത്? ശ്രീ അല്ല കേട്ടോ, ശ്രീ, ഷാറ. മലയാളം കുട്ടികളത് ശ്രദ്ധിക്കണേ. ഷാറ, ശ്രീ, ശ്രീ പ്രിയ. ശ്രീക്ക് പ്രിയപ്പെട്ടത്, ലക്ഷ്മി ദേവിക്ക് പ്രിയപ്പെട്ടത് എന്നുള്ള അർത്ഥത്തിൽ അതിനെ ശ്രീപ്രിയയാർ എന്ന് വിളിച്ചു. ആ ശ്രീപ്രിയയാർ കാലാന്തരത്തിൽ തൃപ്രയാറായി മാറി. അപ്പം അങ്ങനെ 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 ഒരുപാട് കാര്യങ്ങൾ അന്വേഷിച്ച് നമ്മൾ പോകണം. അപ്പോൾ ഇതൊക്കെ അന്വേഷിച്ച് പോകുമ്പോൾ എന്ത് വേണം? ഇത്തിരി ധൈര്യം വേണം, അല്ലേ? ഇന്ന് എല്ലാറ്റിനും മുന്നിൽ നിൽക്കുക പെൺകുട്ടികളാണ്. അപ്പോൾ മുന്നിൽ തന്നെ വേണം, എല്ലാറ്റിനും മുന്നിൽ വേണം. എല്ലാറ്റിൻ്റെയും ആധാരം സ്ത്രീകളാണ്. കുടുംബത്തിൻ്റെ ആയാലും നാടിൻ്റെ ആയാലും വിളക്കാണ് സ്ത്രീകൾ. അപ്പോൾ അങ്ങനെ മുന്നേറാനായിട്ട് നമ്മുടെ പെൺകുട്ടികൾക്ക് സാധിക്കണം. ധൈര്യപൂർവ്വം അഗ്രസരായിട്ട് നിൽക്കണം. നാളെ എന്തെന്ന് ഉണ്ണിയാർച്ച എന്നോ, റാണി പത്മിനി എന്നോ, പിന്നെ എന്തെന്നാ ഝാൻസി റാണി എന്നോ, ഇന്ദിരാഗാന്ധി എന്നോ ഒക്കെ വിളിക്കപ്പെടുന്ന പോലെ, അല്ലേ? ഇന്ദിരാഗാന്ധിയെ അടൽ ബിഹാരി വാജ്പേയി വിളിച്ചെന്തെന്നാ? ദുർഗയോട് ഉപമിച്ചില്ലേ? ഓർമ്മയുണ്ടോ? അങ്ങനെയൊക്കെ വിളിക്കപ്പെടാൻ നമ്മുടെ പെൺകുട്ടികൾക്ക് സാധിക്കണം. കാലഘട്ടം പെൺകുട്ടികളുടേത് കൂടിയാണ്, അല്ലെങ്കിൽ പെൺകുട്ടികളുടേതാണ്. അത് കൃത്യമായിട്ട് ഓർക്കണം. ആൺകുട്ടികൾ മോശമെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. എനിക്കുണ്ടൊരു മകള്, എനിക്കുണ്ടൊരു മകൻ. പക്ഷെ നമ്മളെ അഗ്രസരായിട്ട് ഇപ്പോൾ ആര്യ ടീച്ചറെയൊക്കെ പോലെ, അല്ലെങ്കിൽ മിതു ടീച്ചറെ പോലെ, ഒന്നുമില്ലെങ്കിൽ നമുക്ക് ആദർശമായിട്ട് കാണാൻ നമ്മുടെ ജയ ടീച്ചറുണ്ട് അല്ലേ? ഇവരുടെയൊക്കെ പോലെ മുന്നോട്ട് വരണം. നാളെ ഈ കോളേജിനെ ഇവിടെ ഇരുന്ന് നയിക്കാൻ പ്രാപ്തരായിട്ടുള്ള ആളുകളായിട്ട് നിങ്ങളെല്ലാവരും ഉയർന്നു വരണം എന്ന് മാത്രമാണ് ഈ ഉദ്ഘാടനത്തിൽ എനിക്ക് പറയാനുള്ളത്. നമസ്കാരം.